കറക്റ്റാണല്ലോ വിജയകുമാർ, പടിഞ്ഞാറ് തന്നെ.
ചക്രവാളം കറക്റ്റാ.
ഓക്കെ.
ആ പടിഞ്ഞാറ് തന്നെ. ഇവിടെ പാലക്കാട് കോട്ടയുടെ മുന്നിൽ വലിയ പോരാട്ടത്തിന്റെ പകൽപൂരത്തിന് തിരി താഴാൻ ഇനി 15 മിനിറ്റ് കഷ്ടി, 14 മിനിറ്റ് മാത്രമാണുള്ളത്. അവസാന മിനിറ്റിൽ ഇതാ നോക്കൂ പാലക്കാടിന്റെ ആകാശ ദൃശ്യം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മേഘക്കിരകൾക്കിടയിൽ നിന്ന് ഞങ്ങളുടെ ക്യാമറ പകർത്തുന്ന ആ മനോഹര ദൃശ്യം കാണൂ. പാലക്കാട് നഗരം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്
വൃക്ഷത്തലപ്പുകൾക്കിടയിലൂടെ ചുവന്നു തൊടുത്ത സൂര്യൻ.
കോൺക്രീറ്റ് തലപ്പുകൾക്കിടയിലൂടെ. അതെ,
ഒരിക്കൽ കൂടി നമുക്ക് ആ ദൃശ്യം ഒന്ന് കാണിച്ചു കൊടുക്കാം. യഥാർത്ഥത്തിൽ ആ വൃക്ഷത്തലപ്പുകൾക്ക് മുകളിൽ നിന്ന് പകുതി സൂര്യൻ മറയുകയാണ്. ഹാഷ്മി താജ് ഇബ്രാഹിം ഒരിക്കൽ കൂടി നമുക്കൊപ്പം ചേരുന്നു. തലതൊട്ടപ്പാ വരൂ.
BJPയുടെ മുതിർന്ന നേതാവ് ശിവരാജൻ അദ്ദേഹത്തിന്റെ ഡാൻസ് ആണ് കാണുന്നത്.
ഓ, ശിവരാജന്റെ ഡാൻസ്.
ഇവിടെ ഇവിടെ ആവേശം അതിന്റെ പരകോടിയിലേക്ക് എത്തി.
അതെ അതെ അതെ,
SK ഇവിടെ അബിൻ വർക്കിയുണ്ട്, റിജിൽ മാക്കുറ്റിയുണ്ട്, കോൺഗ്രസിന്റെ VK Sreekandan MP ഉണ്ട്, എല്ലാം ഉണ്ട്, ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഉണ്ട്. SK ഇവിടെ നോക്കൂ, SK അങ്ങോട്ടേക്ക് നോക്കൂ. SK നൂറുകണക്കിന് പ്രവർത്തകരാണ്. SK നൂറുകണക്കിന് പ്രവർത്തകർ അങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഷാഫി പറമ്പിൽ.
ിലൂടെ ക്യാമറയും മൈക്കുമായിട്ട് പോകുന്നുണ്ട്. ആരെയോ കാണാൻ വേണ്ടി പോവുകയാണെന്ന് തോന്നുന്നു.
ഒന്നും നമുക്ക് ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നമുക്ക് പലതും കേൾക്കാൻ കഴിയുന്നില്ല. ഹാഷ്മി താജ് ഇബ്രാഹിം, താങ്കൾ പറയുന്നതൊന്നും ഞങ്ങൾക്ക് കാര്യമായിട്ട് കേൾക്കാൻ കഴിഞ്ഞില്ല. പ്രേക്ഷകർക്കും അത് കിട്ടിക്കാണുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ C Krishnakumar NDA സ്ഥാനാർത്ഥി തന്റെ പതാക വീശി കാണിക്കാണ്.
ആകാശത്തോളം ക്രെയിൻ ഉയർന്നിട്ടുണ്ട്.
അല്ലേ?
ക്രെയിൻ.
ഒരു ക്രെയിൻ കുറച്ചുകൂടി ഉയർത്തി കഴിഞ്ഞു ആകാശത്ത്. അദ്ദേഹം എത്ര ഉയർന്നാലും അതിന്റെ മുകളിൽ പറക്കാൻ നമ്മുടെ ക്യാമറ റെഡിയാകും അല്ലേ?
അതെ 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 അതെ.
ആകാശ കീറുകൾക്കിടയിൽ നിന്ന്, മേഘക്കീറുകൾക്കിടയിൽ നിന്ന് കടക്കുമെന്നുള്ളതാണ്.
എ റഹീം ഡോക്ടർ പി സരിനെ വിളിച്ചോണ്ട് എങ്ങോട്ടോ പോകുന്നുണ്ട്, എവിടേക്കാന്നറിയില്ല, സംശയമുണ്ട്.
ഒരു ഡോക്ടറുടെ ആവശ്യം അവിടെ വന്നോന്ന് എനിക്കറിയില്ല. A Rahim MP അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്. എന്തായാലും ആവേശ തിരിളക്കമാണ് പാലക്കാട് കാണുന്നത്. പാലക്കാടിന്റെ നഗരോരങ്ങൾ മുഴുവനും ആവേശത്തിന്റെ കൊടുമുടി കയറുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ പതാക വീശി കാണിക്കുന്നത്. NDA സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറാണ്. പാലക്കാടൻ കോട്ട കടന്ന് കരിമ്പന പട്ടകളൊക്കെ തന്നെ ആവേശഭരിതമായി തലപ്പുകൾ ആട്ടി നിൽക്കുന്ന ഈ സമയത്ത് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ ഏതാണ്ട് അസ്തമിക്കാൻ സമയമാകുന്നു. ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞ് 48 മിനിറ്റും 7 സെക്കൻഡുമാണ്. ഏതാണ്ട് 12 മിനിറ്റ് കൂടി കഴിയുമ്പോൾ ഈ ക്ലൈമാക്സ് എപ്പിസോഡിന് തിരശ്ശീല വീഴും. കൊട്ടിക്കലാശം നാളെ പ്രശാന്ത സുന്ദരമായ ശാന്തമായ പ്രചാരണത്തിലേക്ക് വഴിമാറും.
അതെ അതെ.
വിജയകുമാർ,
SK, നാളെ പരസ്യ പ്രചാരണം ഇന്ന് കഴിഞ്ഞാൽ നാളെ നിശബ്ദ പ്രചാരണമാണ്. നമ്മൾ തുടക്കം തൊട്ട് പറയുന്ന ഒരൊറ്റ കാര്യം, ഒന്ന്, പാലക്കാട് അടിയൊഴുക്കുണ്ട്, അതിശക്തമാണ് അടിയൊഴുക്ക്. അതിൽ ആരൊക്കെ അകപ്പെട്ടു പോകും, ആരതിനെ അതിജീവിച്ച് കരപറ്റുമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മറ്റൊന്ന്, പരമാവധി വോട്ടർമാരെ, പാലക്കാടിന്റെ ചരിത്രത്തിലെ 70-75% വോട്ടൊക്കെ സാധാരണ, അതിനെയൊക്കെ കടന്ന് ഇതാ ഈ പരസ്യ പ്രചാരണത്തിന്റെയൊക്കെ അവസാനത്തെ ആവേശം പോളിംഗ് ബൂത്തിലും കൂടി ഉണ്ടായാൽ 80% മുകളിൽ പോളിംഗ് ഉണ്ടാകും. അതൊക്കെ വലിയ സൂചനയാണ്. ഒരു 80%-ലധികം ആളുകൾ വോട്ട് രേഖപ്പെടുത്തുക എന്നതാണ് ഇനിയുള്ളത്. അപ്പോൾ അതിപ്പോ എല്ലാ മുന്നണിയെയും സംബന്ധിച്ച് പ്രധാനമാണ് പരമാവധി ആളുകളെ ബൂത്തിലെത്തിക്കുക എന്നത് ഇപ്പോൾ NDA സ്ഥാനം.
അതാ വീണ്ടും NDA സ്ഥാനാർത്ഥിയുടെ വിജയകുമാർ, വിജയകുമാർ, ഇനി 11 മിനിറ്റ് മാത്രം അവശേഷിക്കുന്നു പ്രിയപ്പെട്ടവരെ.
പൂക്കൾ ആകാശത്തേക്ക് വാരിയെറിയുകയാണ്.
പാലക്കാടിന്റെ മണ്ണിൽ ഏറ്റവും വലിയ ചൂടും ചൂരും ആവേശം പകർന്ന കൊട്ടിക്കലാശത്തിന്റെ അവസാന മിനിറ്റുകളിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഏതാണ്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ അവിടെ നടക്കുന്നുണ്ട്.
എന്തായാലും അല്ലേ, ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ആണ് യഥാർത്ഥത്തിൽ. ഈ പടിഞ്ഞാറ് ചക്രവാളത്തിൽ സൂര്യൻ കടലിലേക്ക് ചെറുതായി താഴ്ന്നു തുടങ്ങുമ്പോൾ നേരിയ രീതിയിൽ ഇരുട്ടിന്റെ കമ്പളം പാലക്കാട് പട്ടണത്തിന്റെ മുകളിൽ വീഴും. ആ കമ്പളം വീഴാൻ തുടങ്ങുമ്പോഴുണ്ടാകുന്ന ചെറിയ ഇരുട്ടിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ അവിടെ പുരോഗമിക്കും. 6 മണിയാകുമ്പോൾ എല്ലാ ഷോയ്ക്കും പോലീസ് തിരച്ചിലിടും. ഈ ക്ലൈമാക്സ് എപ്പിസോഡ് കാണാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ തയ്യാറായിരിക്കൂ. അടുത്ത 11 മിനിറ്റ് കഴിയുമ്പോൾ ക്ലൈമാക്സ്. ഡോക്ടർ സരിനും ടെലസ്കോപ്പുമായി ഇതാ ക്രെയിനിലേക്ക് കയറുന്നു. ക്രെയിൻ ആകാശത്തേക്ക് കുതിക്കുകയാണ്. അതിന്റെ മുകളിൽ പറക്കാൻ മേഘക്കിരുകൾക്കിടയിൽ നിന്ന് നമ്മുടെ ക്യാമറ കൺചിമ്മി ഉണരുകയാണ്. പ്രിയപ്പെട്ടവരെ, കോട്ട കിടക്കുന്ന ആവേശമാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഏതാണ്ട് 5:50 സമയം. 10 മിനിറ്റ് കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്ത് LDF സ്ഥാനാർത്ഥി കൂടി ക്രെയിനിന്റെ മണ്ടയിലേക്ക് കയറുന്നു അല്ലേ? ഇനി കയറാനാകെയുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ്.
അതെ, എനിക്ക് തോന്നുന്നത് റഹീം ആ ക്രെയിനിൽ കയറാനാണ് ഡോക്ടർ സരിനെ വിളിച്ചോണ്ട് പോയെന്നാ തോന്നുന്നത്.
വിളിച്ചോണ്ട് പോയത്. നമ്മൾ വിചാരിച്ചു അത്യാവശ്യമായിട്ട് എന്തെങ്കിലും പ്രാഥമിക കാര്യം ചെയ്യാനായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ അതല്ല, ക്രെയിനിന്റെ ഉച്ചിയിൽ കയറി ആകാശത്തിന്റെ അരികിൽ നിന്നുകൊണ്ട് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുകയാണ് ഈ ഡോക്ടർ സരിന്റെ ലക്ഷ്യം. ഇനി UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടി ക്രെയിൻ പിടിച്ചാൽ ക്ലൈമാക്സിലേക്ക് ഈ പ്രചാരണ വേല കയറും എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾ കാണുന്ന കാഴ്ച പാലക്കാട് നൃത്ത ചുവടുകളുമായി ഏറ്റവും മുന്തിയ രീതിയിലുള്ള പ്രചാരണ വേലയുടെ ക്ലൈമാക്സിലേക്ക് കടക്കുന്ന ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ആകാശത്തേക്ക് കറക്കുന്ന ക്രെയിനിന്റെ സൗഭഗം ആവോളം ആസ്വദിക്കുന്ന പ്രവർത്തകരുടെ ദൃശ്യമാണ് പ്രേക്ഷകർ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് കണ്ടത്. അവരന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി അന്തം വിട്ട് അവിടെ നിൽക്കുകയാണോ എന്ന് സംശയമുണ്ട്. ഹാഷ്മി അന്തം വിട്ടാൽ പിന്നെ പ്രതി എന്തും ചെയ്യും, അതുകൊണ്ട് ഒന്നും ചെയ്യാത്ത കാര്യങ്ങൾ പറയൂ.
SK ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇവിടെ ഷാഫി പറമ്പിൽ സംസാരിക്കുന്നുണ്ട്. ഇവിടെ രമേശ് പിഷാരി അടക്കമുള്ളവരുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയെ മാത്രം ഇവിടെ കാണുന്നില്ല. SK byte എടുക്കാൻ നേരത്തെ ഒരു ചെറിയ ബൈറ്റ് എടുത്തായിരുന്നു. SK എന്തായാലും അവസാന മിനിറ്റുകളിലേക്ക് കടക്കുന്നു. സമാനതകളില്ലാത്ത കടുത്ത വലിയ ആവേശമാണ്. ആ ആവേശം നൂറുകണക്കിന് മനുഷ്യർ ദാ ഇവിടെ കണ്ണെത്താ ദൂരത്തോളം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം ആഗ്രഹിച്ചുകൊണ്ട് വിജയം ആശംസിച്ചുകൊണ്ട് തടിച്ചുകൂടിയ കാഴ്ച. എല്ലാ ക്യാമ്പുകളും ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ കഴിഞ്ഞ 23
ക്രെയിനിന്റെ ഉച്ചിയിൽ നിന്നുകൊണ്ട് പതാക പാറിക്കളിക്കുന്നു. LDFന്റെ പതാകയാണ് പാറിക്കളിക്കുന്നത്. ഇനി LDFന്റെ ദൃശ്യം എവിടെ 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 എന്ന് ചോദിക്കുന്നവരെ ഇവിടെ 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 ഇതാ ക്രെയിനിന്റെ മണ്ടയിൽ ടെലസ്കോപ്പുമായി ഡോക്ടർ പി സരിൻ.
LDFന്റെ ദൃശ്യങ്ങൾ എവിടെയെന്ന് ചോദിച്ചവർക്കുള്ള മറുപടി ഇതാ.
യഥാർത്ഥത്തിൽ ഈ ഒരു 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 കോൺഗ്രസ് പ്രവർത്തകരായി വരികയും എന്നാൽ ഇടതുപക്ഷത്തിന്റെ ആവേശം പകരുന്ന സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്ത ഡോക്ടർ സരിന്റെ സമീപ ദൃശ്യം ക്ലോസ് ഷോട്ടാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഈ അതിന്റെ മുകളിൽ നമ്മളുടെ ക്രെയിൻ പറക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കറിയുന്ന പോലെ ഈ ആകാശത്തിന്റെ മേഘപാളികൾക്കിടയിലൂടെ നമ്മുടെ ക്യാമറ കൺചിമ്മി ഉണരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഈ ചുവന്ന പതാക വാനോളം പറപ്പിച്ചാണ് ഡോക്ടർ സരിൻ പ്രവർത്തകരെ ആവേശഭരിതരാക്കുന്നത്. LDFന്റെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ഈ ക്രെയിനിന്റെ ചുവട്ടിൽ നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, പാലക്കാടൻ നഗരം മുഴുവൻ ഈ ആവേശത്തിന്റെ അലകടലിൽ പെട്ടിരിക്കുകയാണ്. ഇനി ഏതാണ്ട് 8 മിനിറ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ക്ലൈമാക്സിലേക്ക് കടക്കുന്നു വിജയകുമാർ. കളർഫുൾ ക്ലൈമാക്സ്, നിറപ്പകിട്ടാർന്ന ക്ലൈമാക്സ്, പ്രവർത്തകർ ആവേശഭരിതർ, 3 മുന്നണികളും ഒപ്പത്തിനൊപ്പം. വിജയകുമാർ,
SK, ഇനിയിപ്പോൾ പയ്യെ പോലീസ് ആ രംഗത്തേക്ക് ഇറങ്ങും. ആ രംഗത്തേക്ക് ഇറങ്ങി ഈ പ്രവർത്തകരെയൊക്കെ ഒന്ന് നിയന്ത്രിച്ചു തുടങ്ങും. ഇനി 8 മിനിറ്റ് 7 മിനിറ്റ് മാത്രമേ ഉള്ളൂ ബാക്കി. 6 മണി എന്ന് പറയുമ്പോൾ 5:59 കഴിഞ്ഞ് 59 സെക്കൻഡ് ആകുമ്പോഴേക്കും പിന്നെ ചെണ്ടയിൽ ഒരു ഗോൾ വീഴാൻ പോലീസ് സമ്മതിക്കില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിക്കില്ല. അതുകൊണ്ട് താളമേളങ്ങളൊക്കെ 5:59 അവസാനിപ്പിച്ചുകൊള്ളണം. ഇപ്പോൾ ഒരു കൗതുകമുള്ള ദൃശ്യം, മുഴുവൻ LDF പ്രവർത്തകരും ആകാശത്തെ അതെ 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 കൊട്ടാനുള്ളതൊക്കെ ഇപ്പൊ കൊട്ടിക്കോ, 7 മിനിറ്റ് ഇല്ല.
ഉണ്ടെങ്കിൽ ചെണ്ടക്കോലി വീഴൂ, അടിച്ചു തകർക്കൂ അല്ലേ? ഇപ്പൊ കൊട്ടിക്കോണം, ഇനി പിന്നെ ബാക്കി വെച്ചേക്കരുത് അല്ലേ?
അതെ അതെ
ഇനി സമയം കിട്ടത്തില്ല. ഇനി 7 മിനിറ്റ് മാത്രമേ ഉള്ളൂ. 7 മിനിറ്റ് കഴിയുമ്പം ചെണ്ടക്കോലിൽ പോലീസിന്റെ പിടി വീഴും അല്ലേ?
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ചെണ്ടക്കോലുള്ളവർ നമ്മുടെ NDA സ്ഥാനാർത്ഥി പതാക വീശി കാണിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ പതാക ഇല്ലേ വിജയകുമാർ? വീശി കാണിക്കാൻ.
രാഹുൽ മാങ്കൂട്ടം മാത്രമേ നിലത്തുള്ളൂ, ബാക്കി രണ്ടുപേരും ആകാശത്താണത്രേ.
യഥാർത്ഥത്തിൽ നിലം തൊട്ട് നിൽക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ആകാശത്തിന്റെ ഉച്ചിയിൽ കയറി നിൽക്കാൻ ക്രെയിനിലാണ് മറ്റു 2 സ്ഥാനാർത്ഥികളും. യഥാർത്ഥത്തിൽ 3 സ്ഥാനാർത്ഥികളും ആവേശക്കടലിനെ ഉൽപ്പാദിപ്പിക്കുകയാണ് ഇവിടെ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പാലക്കാട് നഗരം ഇത്ര കാലവും കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആവേശം നിറഞ്ഞ ചൂടും ചൂരും ആവേശവും നിറഞ്ഞ വലിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് പകർന്നു കൊടുത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഈ ഇപ്പോൾ LDFന്റെ ക്യാമ്പുകളിൽ നിന്നുള്ള പ്രവർത്തകർ NDA സ്ഥാനാർത്ഥിയുടെ NDA സ്ഥാനാർത്ഥി സമ്മാനിക്കുന്ന ഏറ്റവും മനോഹരമായ ദൃശ്യമാണ് കണ്ടത്. വലിയൊരു ജനക്കൂട്ടം അല്ലേ?
SK ഇതാ വീണ്ടും ഇവിടെ നമ്മുടെ മരത്തലപ്പുകൾക്കിടയിലൂടെ മനുഷ്യരുടെ ദൃശ്യങ്ങൾ മാത്രം കാണുന്ന ആകാശ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്. പാലക്കാടിന്റെ പ്രധാനപ്പെട്ട നഗരവീതിയിലൂടെ നമ്മുടെ ആ മേഘപാളികൾക്കിടയിലൂടെ ഇറങ്ങി വന്ന ക്യാമറ സഞ്ചരിക്കുകയാണ്. എവിടെ നോക്കിയാലും മനുഷ്യ മഹാസമുദ്രം മാത്രം. LDFന്റെയും UDFന്റെയും BJPയുടെയും പ്രവർത്തകരിങ്ങനെ അലയടിച്ചൊഴുകുന്ന കാഴ്ചയാണ് നമ്മൾ പാലക്കാടിന്റെ നഗരവീതിയിൽ കാണുന്നത്. നൃത്തമുണ്ട്, കൊട്ടുണ്ട്, പാട്ടുണ്ട്, മേളമുണ്ട്, ആളുകളുടെ ആവേശമുണ്ട്.
ഓ വിജയകുമാർ, ഇനി 6 മിനിറ്റ്, ഓൺലി 6 minute, 6 minute, 6 minute second.
യെസ്, അതെ,
ഓ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്രവർത്തകരെ കൊണ്ട് പാലക്കാട് നഗരോരം നിറഞ്ഞു കവിഞ്ഞു കഴിഞ്ഞു. ആവേശം പകരുന്ന ആഹ്ലാദഭരിതമായ നൃത്ത ചുവടുകളുമായി ഒരുപാട് ആളുകൾ ഇത് മുഴുവൻ ഓട്ടാക്കി മാറ്റുകയാണെങ്കിൽ 3 പേര് ജയിച്ചു കയറില്ലേ വിജയകുമാർ? എന്റെ സംശയം അതാണ്.
ഉറപ്പായിട്ടും.
ഇത്ര കൂടുതൽ ആവേശത്തിന്റെ അലകടൽ പൊട്ടി ഒഴുകുമ്പോ ആ 3 പേരും ജയിച്ചു കയറാനുള്ള സാധ്യത പോലും.
ദേ പൂരത്തിന്റെ വെടിക്കെട്ട്,
നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ആ പൂരത്തിന്റെ വെടിക്കെട്ടിലേക്ക് കടക്കുന്നു, ക്ലൈമാക്സിലേക്ക് കടക്കുന്നു. പാലക്കാട്ട് പകൽ പൂരം, ആവേശം, ആവേശക്കടൽ, അണപൊട്ടി ഒഴുകുന്ന ആവേശം. വിജയകുമാർ,
ഒരിടത്ത് കാവടിയാട്ടം, വേറൊരിടത്ത് വെടിക്കെട്ട്, ചെണ്ടമേളം, പാണ്ടിമേളം,
അത് വേറെ ആരാണ്ട് പറഞ്ഞല്ലേ വിജയകുമാർ?
പാണ്ടിമേളം, പഞ്ചാരിമേളം, പഞ്ചവാദ്യം എന്ന് വേണ്ട, ഇത് അക്ഷരാർത്ഥത്തിൽ ഒരു പകൽപൂരം തന്നെയാണ്. ഇത് തെരഞ്ഞെടുപ്പിന്റെ കലാശക്കൊട്ടെന്നതിനപ്പുറത്തേക്ക് പാലക്കാട്ടെ കോട്ടയിൽ പകൽപൂരം.
ഓ, നമ്മുടെ ആകാശ ദൃശ്യം ഒന്നുകൂടി കാണിക്കൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അവര് യഥാർത്ഥ PCR ഇതാണ് ഒരു ജനസഞ്ചയം എന്ന് പറയും, ജനസാഗരമാണിത്. പൂഴിയിട്ടാൽ താഴെ ചെല്ലാത്ത രീതിയിലുള്ള മനുഷ്യ മഹാസമുദ്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മൂന്ന് മുന്നണികളുടെയും ആളുകളെ ഈ സംഗമ സ്ഥലത്ത്, ഈ സ്പോട്ടിൽ ഈ സംഗമിച്ചിരിക്കുന്ന ദൃശ്യമാണ്. ഇപ്പോൾ കടലാസ് കഷണങ്ങൾ താഴേക്ക് സൗന്ദര്യം പകർന്ന് വീഴുമ്പോൾ അതിനപ്പുറം നിൽക്കുന്ന അലകടൽ പോലെ ആഞ്ഞ് ആവേശം കൊണ്ട് കയറുകയാണ് പ്രവർത്തകർ. നിങ്ങൾക്കറിയാം, ഒരുപാട് രൂപങ്ങളൊക്കെ കറങ്ങുന്നുണ്ട്. പ്രേക്ഷക മനസ്സിലും ഒരുപാട് ആവേശത്തിലെ ഉത്കണ്ഠയുടെ കറക്കമുണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പാലക്കാടിലെ നഗരോരങ്ങൾ ഇതുവരെ കാണാത്ത ഏറ്റവും വലിയ ആവേശത്തിലേക്ക്, ആവേശത്തിമിർപ്പിലേക്കാണ്. അതിലിവിടെ എവിടെയോ നമ്മുടെ ആഷ്മി താജ് ഇബ്രാഹിമിനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആഷ്മിയെ കാണുന്നവർ എത്രയും പെട്ടെന്ന് ഓഫീസിൽ എത്തിക്കണം എന്ന് നമ്മൾ പറയുകയാണ്.
4 മിനിറ്റ് മാത്രം കഷ്ടിച്ച് 5:56 4 മിനിറ്റ് കൊണ്ട് നമ്മൾ ചെണ്ടക്കോല് വീഴുന്നത് നിർത്തിക്കോണം എന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്.
4 മിനിറ്റ് അല്ലേ? ആ ആ ആ
ഈ കുട്ടികളുടെയൊക്കെ ആവേശം കൊള്ളാം. 6 മണി കഴിഞ്ഞ് പാടില്ല.
ഓ, മനുഷ്യ മഹാസഞ്ചയം.
അതെ, ദേ.
4 മിനിറ്റ് പ്രിയപ്പെട്ടവരെ, 4 മിനിറ്റ് മാത്രം അവശേഷിക്കുന്നുള്ളൂ.